നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ ഫക്രുദ്ദീൻ അലി.
നമസ്കാരം.
israel സേന ഗസ നഗരത്തിൽ നിന്നും ഗസ മുനമ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ പിൻവാങ്ങി. ട്രംപിൻ്റെ സമാധാന പദ്ധതി നടപ്പിലാക്കുന്ന കാഴ്ചയാണ് ഗസയിൽ കാണുന്നത്. ഇന്നലെ വൈകിട്ട് ഇസ്രായേലിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ തടിച്ചുകൂടിയ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഇസ്രായേലികൾ, അവർക്ക് മുന്നിൽ ഇന്നലെ പ്രസംഗിച്ചത് അമേരിക്കൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫാണ്. വലിയ പ്രത്യാശയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വിറ്റ്കോഫ് പ്രകടിപ്പിക്കുന്നത്. പക്ഷെ തുടക്കം മുതൽ നെതന്യാഹു ചില ആശങ്കകൾ ഉയർത്തിയിരുന്നു. ഈ സമാധാന പദ്ധതിയുടെ മുഖ്യ തടസ്സവും ആദ്യം അതായിരിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. ഗസ നഗരത്തിൽ നിന്നും ഗസ മുനമ്പിൽ നിന്നും israel സേന പെട്ടെന്ന് പിൻവാങ്ങിയാൽ അവിടെ ആഭ്യന്തര യുദ്ധം സംഭവിക്കുമെന്നും ആ പ്രദേശത്തിൻ്റെ നിയന്ത്രണം പിന്നീടൊരു അന്താരാഷ്ട്ര സേനയ്ക്ക് കൈമാറുക അത്ര എളുപ്പമായിരിക്കില്ല എന്നും നെതന്യാഹു സൂചിപ്പിച്ചിരുന്നു. സമാനമായ കാഴ്ചകൾ ഇപ്പോൾ കാണുന്നു. വെടിനിർത്തി israel സേന പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ ഹമാസ് ആഹ്വാനമനുസരിച്ച് ഏകദേശം ഏഴായിരത്തോളം ഹമാസ് പോരാളികൾ വീണ്ടും ആ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി ഗസ നഗരത്തിലും ആ പരിസര പ്രദേശങ്ങളിലേക്കുമൊക്കെ ഒത്തുചേരുന്നു എന്ന വാർത്തകൾ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചില ഗോത്രവർഗക്കാർ israel സേനയ്ക്കൊപ്പം നിന്ന് ഹമാസിനെതിരെ പൊരുതിയിരുന്നു. അത്തരം ഗോത്രങ്ങളെ തേടിപ്പിടിച്ച് തങ്ങളുടെ ശിക്ഷ നടപ്പാക്കി തുടങ്ങി ഹമാസ് എന്ന വിവരവും പുറത്തു വരുന്നു. ഇസ്രായേലിൻ്റെ യുദ്ധസമയത്ത് ഗസ നഗരം പോലെയുള്ള മേഖലകൾ പിടിച്ചടക്കുമ്പോൾ ധാരാളം പലസ്തീനികളിൽ നിന്ന് സഹായം ലഭിച്ചിരുന്നു I D എഫിന്. അവരെയും അന്ന് ഹമാസ് നോട്ടമിട്ടിരുന്നു. അവരെയൊക്കെ കൊലപ്പെടുത്തും എന്ന മുന്നറിയിപ്പ്. അപ്പോൾ ഇതൊരു പ്രതികാരത്തിലേക്ക് കടക്കുന്നു. വീണ്ടും ഹമാസ് തോക്കുകൾ കയ്യിലെടുക്കുന്നു. വലിയ ആയുധങ്ങളൊന്നും ഇപ്പോഴവരുടെ കയ്യിലില്ല, പക്ഷേ എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള തോക്കുകളുണ്ട്. israel സേന പിൻവാങ്ങിയ ഗസ മുനമ്പ് വീണ്ടും ആഭ്യന്തര യുദ്ധത്തിലേക്ക് പതിക്കുമോ?
അല്ല, അത് തന്നെയാണ് അവിടെ സംഭവിക്കുക. കാരണം അവിടെ ഒരു മോഡേണൈസ് ചെയ്യപ്പെട്ട ഒരു ജന ജനവിഭാഗമാണ്, വളരെ ട്രൈബലായിട്ട് ചിന്തിക്കുന്ന ഗോത്രങ്ങളാണ് ഗോത്രങ്ങളാണ് ട്രൈബൽ എന്ന് പറഞ്ഞാൽ ഗോത്രങ്ങളാണല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്. വ്യക്തിപരമായ ഇൻട്രസ്റ്റിന് ഉപരിയായിട്ട് അവർ ഗോത്ര താല്പര്യങ്ങളും മതപരമായ താല്പര്യങ്ങളും. എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഡാവിഞ്ചി കോഡ് പോലുള്ള സിനിമ ക്രിസ്ത്യാനിറ്റി പറ്റി എടുക്കാൻ പറ്റുള്ളൂ? യൂറോപ്യൻ രാജ്യങ്ങളിൽ അതിനെതിരെ എതിർപ്പുണ്ടായിരുന്നു. അത് അവർ എതിർപ്പ് സഭ രേഖപ്പെടുത്തിയെന്നല്ലാതെ ഏതെങ്കിലും ക്രിസ്ത്യാനി തെരുവിലിറങ്ങി, കേരളത്തിൽ തെരുവിലിറങ്ങി ഇല്ല, ഇറങ്ങിയിട്ടില്ല. ഡാവിഞ്ചി കോഡിൻ്റെ കഥ അറിയാലോ, ഞാൻ പറയണ്ടല്ലോ.
അതെ അതെ അതെ
ആ അപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ ഗോത്ര താല്പര്യത്തെക്കാട്ടും മത താല്പര്യത്തെക്കാട്ടും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് ആധുനികത കാലഘട്ടത്തെ ആളുകൾ ഇമ്പോർട്ടൻസ് കൊടുക്കും. ആ രീതിയിൽ യൂറോപ്പ് വളർന്നതുകൊണ്ടാണ്. ഇവിടെ അത് സംഭവിച്ചില്ല. ഇവിടെ പണ്ട് ഗോവിന്ദ മാഷ് വന്നാൽ ഇപ്പോഴും ആ നൂറ്റാണ്ടിനെ മനസ്ഥിതിയായിട്ട് കണക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതേസമയം തന്നെ അത് മാസിൻ്റെ കാര്യം. അതേസമയം തന്നെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അത് ഇസ്ലാമിക് ഇമ്പീരിയലിസത്തിൻ്റെതാണ്. മധ്യകാലഘട്ടത്തിൽ നിലനിന്ന് നിന്നത് പോലെയുള്ള ഒരു ഇസ്ലാമിക് കാലിഫേറ്റ് ഉണ്ടാവും ഉണ്ടാകുമെന്നും ഉണ്ടാക്കാൻ സാധ്യമാണെന്നും അവിടെ ഇസ്ലാമിക ഭരണ സംവിധാനം കൊണ്ടുവരാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഭാഗമാണ് അവർ. ഈ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറഞ്ഞ സാധനം അവിടെ മാത്രം നോക്കണ്ട, കേരളത്തിൽ അവർക്ക് വരികയുണ്ട്. കേരളത്തിൽ ചില ആളുകൾ തൂഷനിലെ ഈ ചോറ് വിളമ്പി തന്ന പ്രശ്നമാണ്. സോയിമോന് പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലില്ല.
ആ, ചിലർക്ക് പ്രശ്നമാണ് തൂഷനിലെ. പിന്നെ നമ്മൾ ഒട്ടകത്തിൻ്റെ തൊലിയിൽ ചോറ് വിളമ്പി എഴുതണം. ഏഹ് ചിലർക്ക് പ്രോബ്ലമാണ് സത്യം.
ആ
അങ്ങനെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവർക്ക് അവരുടെ അജണ്ടകളുണ്ട്. അപ്പം ശക്തമായ ഒരു കൗണ്ടർ ഫോഴ്സ് ഇല്ലെങ്കിൽ ഈ പരസ്പരം വിരുദ്ധമായ ആശയങ്ങളെ സ്വാധീനിക്കപ്പെട്ട് ഛിന്നഭിന്നമായി നിൽക്കുന്ന ആളുകളെ പേടിപ്പിക്കാനും വഴുതി നിർത്താനും അവരോട് പ്രതികാരം ചെയ്യാനും ഇവർക്ക് പറ്റും. ഇതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ഡിസ്കഷനിലും പറഞ്ഞത്, പലസ്തീനിലെ സമാധാനം എന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യം. പലസ്തീൻ മാത്രമല്ല, ആ അറേബ്യൻ പെനിൻസുലയിൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഗൾഫ് രാജ്യങ്ങൾ തന്നെ പരസ്പരം കണ്ടുകൂടാ. ജി സി സി തന്നെ ഒരു രാജ്യത്തെ വേറെ രാജ്യത്തെ കണ്ടുകൂടാത്ത അവസ്ഥയാണ്. ഒരു യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള ഒരു സങ്കല്പം അവർക്കില്ല, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എക്കണോമിക് കോപ്പറേഷൻ ഉണ്ടെന്നല്ലാതെ വൺസ് അമേരിക്ക ചിത്രത്തെ മാറിക്കഴിഞ്ഞാൽ ഇവന്മാർ പരസ്പരം വെടിവെച്ച് ആവും. അപ്പോൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് നിങ്ങളീ പറഞ്ഞത്.
മറ്റൊന്ന്, ഹമാസ് ഒരു അഞ്ച് ഗവർണർമാരെ ഇപ്പോൾ ഗസയിൽ നിയോഗിച്ചു. ഈ ഗവർണർമാരൊക്കെ പണ്ട് അവരുടെ സായുധ സേനയുടെ വിവിധ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തിരുന്ന അവരുടെ മേധാവി, ഹമാസ് പോരാളികളുടെ മേധാവികളായിരുന്നു. അപ്പോൾ അവർ ഹമാസ് പൂർണ്ണമായി കണക്കുകൂട്ടി നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളല്ലേ ഇതൊക്കെ?
പിന്നെ നല്ല സുഖമല്ലേ? നിങ്ങളാണ് ഹമാസിൻ്റെ നേതാവെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ ഖത്തറിലും അമേരിക്കയിലും ഫ്രാൻസിലൊക്കെ പഠിപ്പിക്കും. അവിടെ നിങ്ങൾക്ക് വലിയ വില്ലകളും സ്വിമ്മിംഗ് പൂളുകളൊക്കെ ഉണ്ടാവും. ഇവിടെ നാട്ടിൽ കുറേ പാവങ്ങളുണ്ടാവും. ആ പാവങ്ങളെ നിങ്ങൾ ഇസ്രായേലിനെതിരെ തിരിച്ചു വിടും. എന്നിട്ട് ഇസ്രായേലിന് ചൂണ്ടി പ്രകോപിപ്പിക്കും, ചൂണ്ടിയിട്ട്. എന്നിട്ട് അവസാനം എന്ത് സംഭവിക്കും? israel കയറി ബോംബ് ചെയ്യും. ഇസ്രായേലുകാർക്ക് അങ്ങനെയൊന്നുമില്ല, അവരാരെങ്കിലും കയറി ബോംബ് ചെയ്യും, അവരോട് കളിക്കാവുന്നതല്ല. അങ്ങനെ ഒരുപാട് ആളുകൾ മരിക്കും. ആ കാര്യം വന്ന് ലോകത്ത് മൊത്തം പിരിവ് നടത്താം. ആ കാര്യം വന്നുകൊണ്ട് തിരുവനന്തപുരം തൊട്ടിട്ട് അങ്ങ് ഒട്ടാവ വരെയുള്ള മുസ്ലിങ്ങളെ ഒരുമിച്ച് ഒരു ലൈനിൽ കൊണ്ടുവരാം, മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന്. അങ്ങനെ ഭാവിയിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർക്ക് ജീവിച്ചു പോകാനും ഇവരുടെ സന്തതി പരമ്പരകൾ സുഖിച്ച് ജീവിക്കാനുമുള്ള കാശ് അവിടെ പലസ്തീനിലെ പാവങ്ങളുടെ ബ്ലഡ് കൊണ്ട് അവരുണ്ടാക്കും. അവർക്ക് ഈ ആ പാവങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അവരൊക്കെ ഇസ്ലാമിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഷഹീദാവ് ആകേണ്ടവരാണ് എന്നാണ് അവർ. നമ്മൾ ഇവരെ മക്കളെ അയച്ചുവിടാം. എന്താ അയക്കാത്തത്? ഇവൻ്റെ ഏതെങ്കിലും മക്കൾ വീണിട്ടുണ്ടോ?
അതെ,
israel റൂത്ത്ലെസ് ആയിട്ട് ബോംബ് ചെയ്ത സമയത്ത് വീണിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ മക്കളൊന്നും വീണിട്ടില്ല പോരാടിയിട്ട്. അപ്പം അപ്പോൾ അവരെ ഒന്ന് ആ ഒരു കച്ചവടം, രണ്ടാമതൊരു കച്ചവടം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു ഇസ്ലാമിക് വിക്ടിംഹുഡ് ഓഫ് മുസ്ലിംസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴേ ഈ സമാധാന പദ്ധതി രണ്ട് ഘട്ടമാക്കി മാറ്റി. ആദ്യ ഘട്ടം ഇപ്പോൾ israel ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ചേർന്ന് നടപ്പിലാക്കി. ആദ്യഘട്ടത്തിൽ വളരെ ചെറിയ ഉപാധികൾ മാത്രം. ഒന്ന് ചെറുത് എന്ന് പറയുന്ന ഏറ്റവും ഇതിൻ്റെ തന്ത്രപ്രധാനമായ ഭാഗമെന്ന് പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. ബന്ദിമോചനവും പലസ്തീൻ തടവുകാരുടെ മോചനവും സാധ്യമാകുന്നു. israel സേനയുടെ പിന്മാറ്റം അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗം നമ്മൾ ഇതാണ് ആദ്യഘട്ടമാണെന്ന് പറയുമ്പോഴും അതിനുശേഷം ഒരു ആഭ്യന്തര യുദ്ധം എന്ന തലത്തിലേക്ക്, കാരണം രണ്ടാം ഘട്ട ചർച്ചകൾ ഒരിടത്തും എത്തിയില്ല. നാളെ ബന്ദിമോചനവും പലസ്തീൻ തടവുകാരുടെ മോചനവും നടക്കാൻ പോകുന്നു. israel സേന പിൻവാങ്ങി നിൽക്കുന്നു. അപ്പോൾ അന്താരാഷ്ട്ര സേനയ്ക്ക് ഒരു ക്രമീകരണം ഏർപ്പെടുത്താൻ കഴിയുന്നില്ല എങ്കിൽ വീണ്ടും israel സേന പലസ്തീൻ ഈ ഗാസയിലേക്ക് തന്നെ കടക്കില്ലേ?
ഈ കൈമാറ്റമൊക്കെ നടന്നാൽ കാണാം ഗുദാഗവ, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുമ്പ് ഒരു കൈമാറ്റത്തിനുള്ള കാര്യമൊക്കെ പറഞ്ഞു, അവസാനം കുറച്ച് ഡെഡ് ബോഡീസ് കൊടുത്തിട്ട് അവന്മാർ വലിച്ചു. അങ്ങനെ മുമ്പ് യുദ്ധം നിൽക്കുകയായിരുന്നല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഹമാസ് എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് അവർ ജയിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, israel ഇനെ വേണ്ടി അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി അവരെന്ത് ചെയ്യും. അതുകൊണ്ട് israel യുദ്ധത്തിൽ പിന്മാറുമെന്നല്ല, വെറുതെ ആ സൈഡിൽ പോയിട്ട് സിഗരറ്റ് വലിച്ചുകൊണ്ട് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ആവശ്യം തോന്നിക്കഴിഞ്ഞാൽ ആ പോയിന്റിൽ അവരിറങ്ങും. അവർക്ക് പൂർണ്ണമായി വിട്ടുപോകാൻ താല്പര്യമില്ല. അങ്ങനെ പൂർണ്ണമായി വിട്ടുപോകാൻ പറ്റില്ല. അവിടെ വിട്ടുപോയി കഴിഞ്ഞാൽ മറ്റവന്മാർ തലേക്ക് കയറും, ഹേ ഹമാസ് ടീം തലേക്ക് കയറും. അതുകൊണ്ട് അവിടെ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാതെ ഈ പറയുന്ന സമാധാനം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുക. ഹമാസിൻ്റെ എന്തോ ഹമാസിൻ്റെ ഈ what do you mean by Hamas വിജയം? എന്താ ഹമാസിൻ്റെ വിജയം എന്ന് പറയുന്നത്? ഒരു ലക്ഷം പാവങ്ങളെ കൊലക്ക് കൊടുത്തത്, അല്ലെങ്കിൽ ഈ പറയുന്നതിൻ്റെ മാതിരി കുറേ ആളുകളെ പട്ടിണിക്കിട്ട് വന്നത്. എന്താ ഹമാസിൻ്റെ വിജയം?
അല്ല, ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം ടൈറ്റിൽ കൊടുക്കുന്നുണ്ട് ഹമാസിൻ്റെ വിജയം എന്ന്.
അതായത് ചോദിച്ചാൽ എന്താ ഹമാസിൻ്റെ വിജയം എന്നത്? ഒരു ലക്ഷം പാവങ്ങളെ കൊന്നതോ, ആയിരത്തോളം ജൂതന്മാരെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുകയും തട്ടിക്കൊണ്ടുപോയി ഭീകരമായി റേപ്പ് ചെയ്തപോലെ ഇസ്ലാമിൽ വരെ നാണക്കേടുണ്ടാക്കി വെച്ചതോ? ഇതാണ് പിന്നെ വിജയം. രണ്ടാമത്തത് ഈ പറയുന്നതിന് അവിടുത്തെ കുഞ്ഞുങ്ങളുടെയൊക്കെ ദുരിത കുഞ്ഞുങ്ങളെ ദുരിതാവസ്ഥയിലാക്കി ആ ചിത്രം കാണിച്ച് മൊത്തം ഇസ്ലാമിക് ബ്രദർഹുഡ് എന്നൊരു ഫീലുണ്ടാക്കി മുസ്ലിങ്ങൾ ഭീകരവാദികളായി മാറാനുള്ള ഒരു ചാൻസ് പിന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി വെച്ചത്. അതൊക്കെയാണ് വിജയങ്ങൾ. നിങ്ങൾ വിജയിച്ചു, you are completely successful. നിങ്ങൾക്ക് അവിടെ ഗാസയിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമോ? ഉള്ള ലാൻഡ് കൂടി പോയി, israel ഇൻ്റെ നിയന്ത്രണം കനത്തു. നിങ്ങൾക്കവിടെ ടു നാഷണൽ തിയറി പ്രാക്ടിക്കലാക്കാൻ പറ്റിയോ? എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്? അത് വേണം ആർക്കും ആരെയും പിടിച്ചിട്ടുണ്ടോ? അമേരിക്കയിൽ ടിൻ്റെ പറയുന്ന നടുവ് കൂടെ ആളുകൾ ഇടിച്ചിട്ടില്ലേ? അതൊക്കെ പറ്റും. അതാണ് വിജയം. നിങ്ങൾ എന്താണ് വിജയം എന്ന് പറയുന്നത്? അടി കിട്ടി വീണ് കിടന്നിട്ട് ഇങ്ങനെ ചോര താഴ്ത്തി ആ ഞാൻ വിജയിച്ചു എന്ന് പറയുന്നതിന് എന്ത് അപഹാസ്യത എന്നല്ലാതെ. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള തെറ്റായ പ്രവണതകൾ മുസ്ലിം സമൂഹത്തെ യുവാക്കളെ വഴിതെറ്റിക്കും. അവർ വിചാരിക്കും നമ്മളാണ് ജയിച്ചത്, പിന്നെ അവർക്കും ഇതൊക്കെ ചെയ്യാൻ തോന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തിൽ ഇത്തരഭാഗത്തിന് മുസ്ലിങ്ങൾ വരാൻ ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത് അന്നുണ്ടായ കിംവദന്തികളാണ്. സ്റ്റഡി നടന്നിട്ടുണ്ട് അതിന്. ആ സ്റ്റഡി നടത്തി എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഇടതുപക്ഷക്കാരനായ അധ്യാപകനാണ്. ഞാനീ പറയുന്നത് ചിലപ്പോൾ ഇടതുപക്ഷക്കാരെ പിടിച്ചില്ല അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാണോ ചോദിച്ചാൽ ഞാനത് പേര് പറയുന്നില്ല.
അപ്പം ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തത് മലയാളത്തിൽ, ഇംഗ്ലീഷിലാണ് ആ വാക്ക് വന്നത്. അപ്പം അതിലദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഈ അവിടെ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാർ വെടിവെച്ചാൽ വെടി പൊട്ടില്ല, മനസ്സിലായോ എന്ന രീതിയിലാണ് ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പാവങ്ങൾ പോയിട്ട് ഫൈറ്റ് ചെയ്ത് പൊട്ടി തുടങ്ങിയപ്പോൾ മനസ്സിലായത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ജൻസിയിലൊക്കെ പെട്ട മുസ്ലിം യുവാക്കൾ, ആ അത് തന്നെ അത് തന്നെ അതിൻ്റെ വേറൊരു പക്ഷേ ഈ ജൻസിയിലെ പാവപ്പെട്ട പിള്ളേർ ഇതെല്ലാം കൂടി കേട്ടിട്ട് ഞമ്മൻ്റെ ആളുകളാ, നമ്മൾക്ക് പ്രത്യേക ദൈവാനുഗ്രഹമുള്ളതാണ്, നമ്മൾ israel ഇനെ തോൽപ്പിച്ചു എന്നൊക്കെ രീതിയിൽ അവർ വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പണ്ട് പുന്നപ്രയിലെ വാരിക്കുന്തമായിട്ട് കയറ്റിവിട്ട്.
ഇങ്ങനെ വിജയങ്ങളെപ്പോഴും ഇതേപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാനുള്ളൊരു ഒരു എന്താണ് ഒരു പ്രചോദനമാവും. തോൽവികൾക്ക് എന്താ സംഭവം? തോൽവികൾ പലപ്പോഴും നിങ്ങളെ അത്തരം തെറ്റുകൾ ചെയ്യുന്നതിന് തടയും. ഈ തെറ്റായ പ്രചാരണങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്.
മറുവശത്ത് അമേരിക്കയുടെ തന്ത്രപൂർവമായ നീക്കങ്ങൾ, ഈ സമാധാന കരാർ അമേരിക്കയാണ് ട്രംപാണ് പൂർണ്ണമായി തയ്യാറാക്കിയത്. പക്ഷേ ഇതിൻ്റെ പൂർണ്ണ നടപ്പിലാക്കൽ ഉത്തരവ് അറബ് രാജ്യങ്ങളെ ഏൽപ്പിക്കുന്നതിൽ ട്രംപ് വിജയിച്ചില്ലേ? ഇപ്പോൾ ടർക്കിയെ, ഖത്തറിനെ, ഈജിപ്റ്റ്, ഈ രാജ്യങ്ങളെയൊക്കെ ആ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് ഹമാസിനെയും israel ഇനെയും രണ്ട് മേശയ്ക്കരികിൽ ഇരുത്തി ഒപ്പം ഈ സമാധാന കരാർ നടപ്പാക്കുക എന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായി അവരെ ഏൽപ്പിക്കുന്നതിലും ട്രംപ് വിജയിച്ചില്ലേ?
ഈ ഹിന്ദു മാത്രമല്ല ക്രിസ്തു മനസ്സിലെന്താണെന്ന് തോന്നുന്നു ഒരു വിശ്വാസമുണ്ട്, ദൈവം ദൈവ ദൈവം കാണുന്ന സ്വപ്നത്തിലെ കഥാപാത്രങ്ങളാണ് നമ്മൾ. എനിക്ക് രണ്ട് മാത്രം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഹിന്ദു മാത്രമുണ്ട് എന്ന് വെച്ചാൽ ഇത് മായയാണ്, ഇത് നാടകം മാത്രമാണ്, നാടകമേ ഉലകം. ക്രിസ്തു മതം എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു സംഭവമുണ്ട്, ഇതെല്ലാം ഒരു ഇല്യൂഷൻ മാത്രമാണെന്നുള്ളത്. അതേപോലെ അമേരിക്ക എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ചെറിയ കാര്യങ്ങളെ നെതന്യാഹുക്കെ ചെയ്തിട്ടുള്ളൂ. അവരുടെ നാടകത്തിനനുസരിച്ച് ആടുകയാണ് ഇവരൊക്കെ. മറ്റേ ഇതിൽ ഒന്ന് തുർക്കി എന്നുള്ള അറബ് രാജ്യമല്ല, അത് വേറൊരു വിഭാഗമാണ്. പിന്നെ ഇവരൊക്കെ ഒരുമിച്ച് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് എന്താ കാര്യമുള്ളത്? സി ഇവരൊക്കെ എല്ലാം തന്നെ തുർക്കി നാറ്റോയിൽ അംഗമാണ്, ജി സി സി കൺട്രീസ് എല്ലാം അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്, എല്ലാം ഞമ്മൻ്റെ അളിയന്മാരാണ്.
അതെ.
പിന്നെന്ത് പ്രശ്നം? നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും, അത്രയേ ഉള്ളൂ.
അല്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇക്കുറി ഹമാസിനെ നിയന്ത്രിക്കാൻ ഇവർക്ക് പറ്റുമോ?
ആർക്ക് ഓ വിചാരിച്ചാൽ പറ്റും, പക്ഷേ നമ്മൾ വിചാരിക്കില്ല.
ഈ സഖ്യ
അവിടെ ഫൈറ്റ് ഉണ്ടാകുന്നാലേ നമ്മളെ നിലനിൽപ്പിന് തന്നെ ഒരു മുണ്ടക്കൽ ശേഖരൻ ഉണ്ടെങ്കിലല്ലേ മംഗലശ്ശേരി നീലകണ്ഠനുള്ളൂ. അവിടെ ഫൈറ്റ് നടക്കാൻ മുസ്ലിങ്ങൾ കഷ്ടപ്പെട്ടാലേ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ.
അപ്പോൾ ഈ ഹമാസിനെ വളർത്തുന്നതിൽ ഈ അറബ് രാജ്യങ്ങൾക്ക് വലിയ പങ്ക് ഉണ്ട്, അല്ലാതെ ഒരു പാലസ്തീൻ രാഷ്ട്ര സങ്കല്പത്തിനേക്കല്ല.
ഉണ്ടല്ലോ, ഹമാസിനെ മാത്രമല്ലല്ലോ പലരെയും വളർത്തും. അത് മുമ്പുണ്ടായിരുന്നു, ആദ്യ കാലത്തൊരു ഞെട്ടലുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അപ്പനാപ്പന കേസേ ഉള്ളൂ. സി അവിടെ പാലസ്തീൻ രാജ്യം ഈ ഹമാസ് എല്ലാം ജയിച്ചാൽ എന്ത് സംഭവിക്കുന്നവരോ? ഈ സൗദി അറേബ്യയിലൊക്കെ പിന്നെ ഈ ഇസ്ലാമിസ്റ്റ് എലമെൻറ്റുകൾ തലപൊക്കും. അറബ് സ്ട്രീറ്റിൽ നിന്ന് പറഞ്ഞ ഒരു അപകടം പിടിച്ചൊരു സാധനമാണ്, മയക്കുമരുന്ന് പോലെയാണ്. അതാണ് മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ സമയത്തൊക്കെ നിങ്ങൾ ഈജിപ്റ്റ് കണ്ടിട്ടുള്ളത്.
അതെ,
ഈജിപ്റ്റ് എന്താണ് അവർ ചെയ്തതെന്ന് കഴിഞ്ഞ ഒരു അർത്ഥത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ നിങ്ങൾ സുഖം ക്രിസ്ത്യാനിയല്ലേ, നിങ്ങളെപ്പോലെ ഈജിപ്തിൽ വേറെ വിഭാഗമുണ്ട്, കോപ്റ്റിക് ക്രിസ്ത്യൻസ്. അവരെ കയ്യിൽ നിന്നാണ് നമുക്ക് സെൻറ്റ് തോമസിൻ്റെയും ജൂദാസിൻ്റെയൊക്കെ സുവിശേഷങ്ങൾ കിട്ടിയത് അരാമിക് ഭാഷയിൽ. അത് കിട്ടി, അവരൊക്കെ സുവിശേഷങ്ങളുണ്ട്, പക്ഷേ അത് മറ്റേ ഒഫീഷ്യൽ വേർഷനിൽ പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ സംശയമുള്ളതുകൊണ്ട് രണ്ട് പേജും മൂന്ന് പേജും ഒക്കെ ഉള്ളൂ. ജൂദാസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ജീസസ് ആരാണ് എന്നറിയാവുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്, അങ്ങ് ഇവിടെ നിൽക്കേണ്ടവനല്ല, അതുകൊണ്ട് ഞാൻ അങ്ങേ വിമോചിപ്പിക്കുകയായിരുന്നു എന്നാണ് ജൂദാസിൻ്റെ പ്രശ്നം. അതിൽ ഞാൻ ഇംഗ്ലീഷ് സാധനം വായിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് ഒരുപാട് സുവിശേഷങ്ങളുണ്ടായിരുന്നു, അതിൽ നിന്നാണല്ലോ നാലെണ്ണത്തിലേക്ക് മാറിയത്. കൗൺസിൽ ഓഫ് നെസിയ എന്ന് പറഞ്ഞത് അതിലാണ് അങ്ങനെ വന്നത്. അപ്പം അതൊക്കെ കിട്ടിയത് അവിടെയുള്ള കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ പള്ളികളിൽ നിന്നും മറ്റുമാണ്. ഏറ്റവും പുരാതനമായ ക്രിസ്തുമത വിശ്വാസികളാണ് ഇവന്മാർ. ഈ പറയുന്ന ഇവിടെ ജനാധിപത്യം, സെക്യുലറിസം, ലിബറലിസം എന്ന ടീമുണ്ടല്ലോ, ഇസ്ലാമിക് ബ്രദർഹുഡ്, അവരുടെ മുർസിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു മുല്ലപ്പൂ വിപ്ലവത്തിൽ. ആദ്യം പോയി ബോംബ് വെച്ചത് കോപ്റ്റിക് ക്രിസ്ത്യൻസിൻ്റെ പള്ളിയിൽ. അന്ന് അമേരിക്ക ഒന്നും മിണ്ടിയില്ല, ഓക്കെ ശരിയാവും. രണ്ടാമത് വെച്ചു, മൂന്നാമതും കോപ്റ്റിക് ക്രിസ്ത്യൻസിനെ ആക്രമിച്ചപ്പോൾ അമേരിക്ക പട്ടാളക്കോട് സുസീനോട് വന്ന് പോയി പോയി പിടിച്ചു. അപ്പം രണ്ടും രണ്ടാമതും പട്ടാളം തന്നെ അവിടെ. ഈ അലവലാദികൾ സൗദി ഫാമിലി ഓഫ് സൗദിനെ പുറത്താക്കും, സകലവന്മാരെ അൽത്താനിനെയും പുറത്താക്കും, ഇവന്മാർ പിടിക്കും. ഇവന്മാർ പിടിച്ചാൽ പിന്നെ അന്താരാഷ്ട്ര അനാർക്കിയായിരിക്കും.
അത് അതുകൊണ്ട് തന്നെ ഇവർ ഹമാസിനെയും ഭയപ്പെടുന്നുണ്ട്.
പിന്നെ അവർക്ക് മറ്റേ ഫത്തേനെ പേടിയില്ല, അവർക്ക് ഹമാസിനെ പേടിയാ. ഹമാസ് നിങ്ങൾ ഈ അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സംഘ സംഘടന അല്ല അത്, അത് ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഭാഗമാണ്, അങ്ങേറ്റ അപകടം പിടിച്ച സാധനമാണ്.
പക്ഷെ ഇവർ അവിടെ ഗസ മുനമ്പിൽ അധികാരത്തിലെത്തുമ്പോഴും പിന്നീട് അധികാരത്തിൽ തിമിർക്കുമ്പോഴും ഒന്നും ആരും അവരെ എതിർക്കുന്നില്ല ഹമാസിനെ.
അല്ല, അതൊരു സംഭവം എന്ന് വെച്ചാൽ അവരാണ് അതിൻ്റെ മെയിൻ ഫോഴ്സ്. വെസ്റ്റ് ബാങ്കിൽ അവർക്ക് സ്വാധീനമുണ്ട്, പക്ഷേ അവിടെ ഫത്ത പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഫത്ത പിടിച്ചെങ്കിൽ
ആ ഇവിടെ ഇവർക്കാണ് ഫോഴ്സ്,
അല്ല, വെസ്റ്റ് ബാങ്കിൽ israel സേനയ്ക്ക് നിയന്ത്രണമുള്ളത് കൊണ്ടല്ലേ അവിടെ ഹമാസ് ഇത്രയധികം തല പൊക്കാതെ ഇരുന്നത്?
അതൊരു ഘടകമാണ്. പിന്നെ രണ്ട്, അവിടെ ലെഗസി ഉണ്ടല്ലോ, അറാഫത്തിൻ്റെ ഒരു ലെഗസിയും അങ്ങനെ വളർന്നതാണ്. ഇവിടെ അതല്ല, ഇവിടെ israel ഇൻ്റെ സഹായത്തോട് കൂടി തന്നെ ഈ ഫത്തേനെ അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ. അതുകൊണ്ട് ഇവിടെ ഇവരുടെ ലെഗസിയാണ്, അവിടെ അവരുടെ ലെഗസിയാണ്.
പക്ഷെ വെസ്റ്റ് ബാങ്കിൻ്റെ നിയന്ത്രണം എല്ലാ കാലത്തും israel സേനയ്ക്ക് അതിനെതിരെ അതിശക്തമായ നിലപാടൊന്നും പലപ്പോഴും ലോകരാജ്യങ്ങൾ എടുത്തിരുന്നില്ല. പക്ഷെ ഗസ മുനമ്പിൻ്റെ കാര്യത്തിൽ വ്യത്യസ്തമായൊരു നിലപാട്. കാരണം ഈജിപ്തിൻ്റെ ഒരു അതിർത്തി പ്രദേശം, ഗസ മുനമ്പിലേക്കുള്ള israel അധിനിവേശത്തെ പലപ്പോഴും അന്താരാഷ്ട്ര സമ്മർദ്ദം അതിശക്തമായി പ്രതിരോധിച്ചിരുന്നു. അതുകൊണ്ടല്ലേ അവിടെ സ്വസ്ഥമായി ഹമാസ് വളർന്നത്.
അങ്ങനെയല്ലത്, വെസ്റ്റ് ബാങ്കിലാണ് സത്യത്തിൽ കുറച്ച് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് ഇന്ത്യക്കൊക്കെ കിട്ടിക്കൊണ്ട്, ഇന്ത്യയൊക്കെ സപ്പോർട്ട് ചെയ്ത് ബേസിക്കലി വെസ്റ്റ് ബാങ്കിലാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആണ്. israel നമുക്ക് വേണ്ടതല്ല എന്ന് വെച്ച് വളർത്തിക്കൊണ്ട് വന്നു, അതിൻ്റെ ഒരു സുഖം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വളർന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് വളർന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് അംബേദ്കർ വളർന്നത്? കോൺഗ്രസ് ചേരുക എന്നുള്ള അപകടം പിടിച്ചൊരു കാര്യമായിരുന്നു. കോൺഗ്രസ് കയറിയ ബ്രിട്ടീഷുകാർ, കോൺഗ്രസ് ചേർന്നാൽ ബ്രിട്ടീഷുകാർ അടിച്ച് ജയിലിലിടും ആളുകൾ. അതുകൊണ്ട് എന്താ, ഒന്നെങ്കിൽ അംബേദ്കറിസ്റ്റുകളായി ആ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ, ഞമ്മൻ്റെ ആളുകൾ അധികം മുസ്ലിം ലീഗുമായി. അപ്പോൾ നമ്മളെ വല്യാപ്പനെ പോലെ ചില ആളുകളെ കോൺഗ്രസ്സിലുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്, പകരം മുസ്ലിം ലീഗായിരുന്നു. കാരണം ബ്രിട്ടീഷുകാരുടെ ആളുകളാണ്, നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്നൊക്കെ ലാഭമാണ്. കോൺഗ്രസ്സിലായ നഷ്ടമാണ്. അറിയണ അക്കാമ ചെറിയ നിങ്ങളെ നാട്ടുകാരിയല്ലേ, അവർ ബന്ധുക്കളോടൊക്കെ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും എന്തൊക്കെ നഷ്ടം വന്നതിന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സ്വത്തൊക്കെ കണ്ടുകെട്ടി, അത് അതായിരുന്നു ആ കാലഘട്ടത്തിലെ രീതി.
അതെ അതെ
അപ്പോൾ അത് അതുകൊണ്ടല്ല, നമ്മൾ israel സഹായിച്ചു, നമുക്ക് ഗുണം ചെയ്ത്. നാട്ടിൽ മുതലാളിക്ക് എപ്പോഴും ഒരു ഗുണ്ടുണ്ടാവുമല്ലോ. അപ്പോൾ പൊറിഞ്ചുവിൻ്റെ പൊറിഞ്ചുവിന് പാപ്പിച്ചാനുണ്ടല്ലോ, ജോഷി സാറിൻ്റെ സിനിമ ഉണ്ട്, പൊറിഞ്ചു പറയും ജോസ് ജോസ് സിനിമ കാണാറുണ്ടോ?
ആ ആ ആ പൊറിഞ്ചുവിന് പാപ്പിച്ചായനുണ്ട്, വിജയരാഘവൻ്റെ ക്യാരക്ടർ. അതുപോലെയാണ്. അതുപോലെ israel വളർത്തിക്കൊണ്ടുവന്ന ഒരു ഗുണ്ടയാണ് ഇവൻ. ഈ ഗുണ്ട അവസാനം israel ഇന് ഇപ്പം ഇനി എല്ലാ എല്ലാ ഗുണ്ടകൾക്കും ഈ പൊറിഞ്ചുവിനെ ആരാ കുത്തിക്കൊല്ലുന്നത്? പാപ്പിച്ചായ. അതുപോലെ തന്നെയാണ്. അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോഷി സാറിൻ്റെ ആ സിനിമ കണ്ടാൽ മനസ്സിലാവും.
അല്ലെ, ഇനിയിപ്പോൾ നമ്മുടെ ഹമാസിൻ്റെ ഒരു സ്ഥിതി എന്താവും? ട്രംപ് പറയുന്ന പോലെ അവിടെ ഒരു അന്താരാഷ്ട്ര സേന നിയന്ത്രണത്തിലെടുക്കും, പിന്നീട് israel സേന പൂർണ്ണമായി പിൻവാങ്ങും, അന്താരാഷ്ട്ര സമിതിയുടെ മേൽനോട്ടത്തിൽ ഭരണം നടത്തും. ഇതൊക്കെ യാഥാർത്ഥ്യമാകുമോ?
ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഹമാസ് അവിടെ നിന്ന് ഇവിടുന്ന് പിന്നെ തലവെക്കും, അല്ലെങ്കിൽ അതിന് തന്നെ സ്പ്ലിന്റർ ഗ്രൂപ്പ് ഉണ്ടാവും, പിന്നെ israel വന്നിരിക്കും. ഫൈനലി ആ രണ്ട് സ്ഥലം israel ഉം പിടിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ.
അല്ല, അതിലേക്ക് ലോകം സമ്മതിക്കുമോ?
പിന്നെ ലോകത്തെ എന്ത് ചെയ്യാൻ? അമേരിക്ക അമേരിക്ക യൂസ് വന്നിട്ടല്ലേ അമേരിക്കയുടെ അപ്പുറത്ത് ലോക പിന്നെ ചൈന ചൈന ഒന്നും അവരുടെ മേലെ മണ്ണ് വീഴുന്ന ഒരു പരിപാടിക്ക് നിൽക്കുകയില്ല. പിന്നെ ജൂതന്മാരുടെ അധികം കളിക്കാൻ റഷ്യ നിൽക്കുകയില്ല. കാരണം ഈ ഇവന്മാർ ഇവന്മാർ റഷ്യൻ പട്ടാളത്തിൽ മരണത്തിലൊക്കെ വരുന്ന നുഴഞ്ഞു. israel ഉണ്ടാക്കുന്നതിന് സോവിയറ്റ് റഷ്യ സപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇത് നമ്മളിവിടെ നിന്ന് കേരളത്തിലിരുന്ന് കുറേ ആളുകൾ ഉത്സാഹിക്കും ചർച്ച ചെയ്യുമെന്നല്ലാതെ അവിടെ അവസാനം israel വിചാരിക്കുന്നത് കാര്യം പോയി നിൽക്കും. അല്ലേ നമ്മൾ മുസ്ലിം രാജ്യങ്ങൾ ഈ അറ്റോമിക് ബോംബിനെ മറികടക്കാനും സ്റ്റെൽത്ത് ഫൈറ്ററിനെ വെടിവെച്ചിടാനുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചാൽ വല്ലതും നടക്കും. അത് കുറച്ച് ടൈം എടുക്കും.
അല്ല, ഈ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ എന്തെങ്കിലുമൊക്കെ ശക്തമായ നിലപാടുകളെടുക്കും, ഉപരോധം israel ഇനെതിരെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഖത്തറിൽ നടന്ന അറബ് ഉച്ചകോടിയിലും ഒന്നും സംഭവിച്ചില്ല. israel ഇനെതിരെ യാതൊരുവിധ നീക്കങ്ങളും പിന്നീട് കണ്ടിട്ടില്ല.
ആ ശത്രു ശത്രുവിൻ്റെ ശക്തി അവർക്ക് മനസ്സി അവർക്കറിയാം.
അത്
അതുകൊണ്ട് നമ്മൾ നമ്മൾ കോഴി ബിരിയാണി കഴിച്ചിട്ട് നമ്മളാളുകൾ സുലൈമാനും കോഴി ബിരിയാണി കഴിച്ച് പിരിഞ്ഞു, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ സ്വതന്ത്ര സമിതിക്ക് ഒരു ഭരണം കൈമാറാൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ ഒരു പ്രസ്താവനയൊക്കെ ഇറക്കിയിരുന്നു. പക്ഷേ ഹമാസിൻ്റെ ഈ ഏഴായിരം പോരാളികൾ തെരുവിലേക്ക് ഇറങ്ങിയാൽ അത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയല്ലേ?
അതെ, അത് അത്ര തന്നെ ഉള്ളൂ. ബാക്കിയെല്ലാം നാടകങ്ങളാണ്. തൽക്കാലം ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് നിർത്തണം നെതന്യാഹുവിന്. പട്ടാളക്കാർക്ക് വിശ്രമം വേണ്ടേ? അതിന് ഈ ഈ ഇലാസ്റ്റിക് പോലെ പിടിച്ചു വെച്ച ഈ സാധനങ്ങളൊന്ന് അയച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾ നോക്കി, അതൊരു വർഷത്തിനിടയ്ക്ക് പിന്നെ അടുത്ത അടി തുടങ്ങും.
israel തന്നെ കയറിയടിക്കും.
പിന്നെ
ചുരുക്കത്തിൽ ട്രംപിൻ്റെ സമാധാന പദ്ധതി ആശയപരമായി നല്ലതാണെങ്കിലും നമുക്കൊടുവിൽ ഈ ബന്ദിമോചനവും ഒരു താൽക്കാലിക വെടിനിർത്തലും അതിനപ്പുറം ഈ പലസ്തീൻ്റെ കുറേയേറെ തടവുകാരുടെ ഒരു മോചനം അതിൽ അവസാനിക്കും എന്ന് കരുതാം, അല്ലേ?
അത്രേ നടക്കുള്ളൂ. ഫൈനലി അവിടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. ഫൈനലി ഈ രണ്ട് സ്ഥലം israel പിടിച്ചെടുക്കും. അത് എപ്പോൾ എങ്ങനെയാണെന്നുള്ള israel അതിൻ്റെ ടൈം അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ അവർ സൃഷ്ടിക്കുകയും ചെയ്യും. ഇവന്മാരത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ഹമാസ് ഇവിടെ ഒതുങ്ങുന്നില്ല. Hamas is part of Islamic Brotherhood. അവർ അവരുടെ മിഷനായിട്ട് മുന്നോട്ട് പോകും. അല്ലെ അവരെ പർജ് ചെയ്യണം എന്ന് അമേരിക്ക തീരുമാനിക്കണം. അമേരിക്ക അങ്ങനെ തീരുമാനിക്കില്ല. കാരണം അമേരിക്ക ചെയ്യുന്ന കാര്യങ്ങൾക്ക് എപ്പോഴും അവർക്ക് നീതീകരണത്തിന് വില്ലന്മാർ വേണം. ആ വില്ലന്മാരെ ഇവന്മാർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൽ ഇതിൽ വലിയ വില കൊടുക്കാൻ പോകുന്ന അറബ് സമൂഹം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. ഇതിങ്ങനെ നിൽക്കുന്ന കാലത്തോളം ഞാൻ ഉൾപ്പെടെയുള്ള മുസ്ലിങ്ങളെ പുറത്തുള്ളവർ കാണുമ്പോൾ ആദ്യം ഒരു ഭീകരവാദി എന്ന് ചിന്തിക്കും. അതാണ് ഈ ആളുകൾക്ക് ആവശ്യം ഹമാസിന്.
തീർച്ചയായിട്ടും. വളരെ നന്ദി, നമസ്കാരം.